എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിശുദ്ധനാട് യാത്രയുടെ 9-ാം ദിവസം ആണ്. ഈജിപ്തിൽ ഞങ്ങൾ പിരമിഡ് കാണുവാനായിട്ടാണ് ഈ 9-ാമത്തെ ദിവസം രാവിലെ പുറപ്പെടുന്നത്. നാളെ ഒരു മറ്റന്നാൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ 10-ാം ഞങ്ങൾ കെയ്റോ എയർപോർട്ടിൽ നിന്നും കേരളത്തിലേക്ക് കൊച്ചി നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമൊക്കെ എല്ലാവർക്കും ഉണ്ട്. കാരണം 10 ദിവസം എല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞു. തമാശകൾ പറഞ്ഞും പ്രാർത്ഥിച്ചും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനും എല്ലാത്തിനും അവസരങ്ങളുണ്ടായിരുന്നു. നല്ലൊരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾക്ക് യാത്രയിൽ. നല്ലൊരു ടൂർ ഓപ്പറേറ്റർ ഞങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഹോട്ടലിൽ നിന്നും ഞങ്ങളിറങ്ങി ഒരു പിരമിഡിൻ്റെ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അവിടെ ഒരു വലിയ റൗണ്ടാനയുണ്ട്. റൗണ്ടാന എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ റൗണ്ടാന, വലിയൊരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷന് പറയുന്ന പേര് തേരാ സ്ക്വയർ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ തഷീർ സ്ക്വയർ എന്ന് പറയും. അവിടെ ഒരു സംഭവം ഒരു വർഷം മുമ്പ്, ഞങ്ങൾ 2014 പോകുന്നത്. 2013 അവിടെ ഒരു ജൂലൈയിൽ അവിടെ ഒരു വലിയ സംഭവം ഉണ്ടായി. അതുവരെ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന, അതായത് 1981 തൊട്ട് 2011 വരെ അവിടുത്തെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഹുസ്നി മുബാറക്കായിരുന്നു.
ദിവസത്തെ 5 ലക്ഷത്തിലധികം വരുന്ന യുവാക്കള് ഹുസ്നി മുബാറക്കിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് നടന്ന സ്ക്വയറാണിത്.
അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് ശേഷം അവിടെ ഭരണമേറ്റെടുത്തത് 2012 ജൂൺ 24-ാം തീയതി മുഹമ്മദ് മുർസി ഭരണമേറ്റെടുത്തു.
തഹ്രീർ സ്ക്വയർ എന്നാണ് ഈ സ്ക്വയർ അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഏതാണ്ട് 5 ലക്ഷത്തോളം വരുന്ന യുവാക്കള്, യുവജനങ്ങള്, യുവാക്കള് ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് അവിടെ അധികം ആയുസ്സുണ്ടായിരുന്നില്ല. പട്ടാള അട്ടിമറിയിലൂടെ അദ്ദേഹത്തെ July 3-ന് 2013 July 3-ന് അദ്ദേഹത്തെ പുറത്താക്കി.
Tahrir Square, Tahrir Square, Tahrir Square, Tahrir Square.
അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം ഞങ്ങളോട് ടൂർ ഗൈഡ്, ടൂർ ഓപ്പറേറ്റർ പറഞ്ഞു.
വഴി കംപ്ലീറ്റ് ഇങ്ങോട്ടേക്കുള്ള വഴികൾ മുഴുവൻ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ ഈജിപ്തിന്റെ സെന്ററാണ്, കെയ്റോയുടെ സെന്ററാണിത്.
ആ ഒരു സ്ക്വയറിൽ, അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മന്ദിരമൊക്കെ നിൽക്കുന്ന പോലത്തെ ഒരു വലിയ ജംഗ്ഷൻ തന്നെയാണ്.
അതെ, മുഹമ്മദ് മുർസിക്കെതിരെ പ്രക്ഷോഭം നടത്തിയതും ഇവിടെ തന്നെ.
ആ ഒരു സ്ക്വയറിൽ 22 ലക്ഷം പേരാണ് ഒരു അനൗൺസ്മെൻറ്റ് പോലും ഇല്ലാതെ അവിടെ തടിച്ചു കൂടിയത്.
പക്ഷേ ഏറ്റവും 5
അതായത് എന്തോ വാക്കി ടോക്കി പോലെയുള്ള മെസ്സേജുകൾ ഒക്കെ കൈമാറിയാണ് അവിടെ അത്രയും പേര് ജനങ്ങൾ തടിച്ചുകൂടി ഈ മുഹമ്മദ് മുർസിയെ പുറത്താക്കാൻ വേണ്ടി. അങ്ങനെ പട്ടാളത്തിൻ്റെ അതിന് അട്ടിമറി അവിടെ ഉണ്ടായി. അന്ന് അവിടെ കൊല്ലപ്പെട്ടത് 800 പേരാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഈ സെക്രട്ടേറിയറ്റ്, അവിടുത്തെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ കെട്ടിടങ്ങളെല്ലാം കത്തിച്ച് നാമാവശേഷമാക്കി. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അതൊന്നും റിനോവേറ്റ് ചെയ്തിട്ടില്ല, അതേപടി കത്തിക്കരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഒരു വലിയ സംഭവം മുഹമ്മദ് മുർസി എന്ന പ്രസിഡന്റിനെ താഴെ ഇറക്കാനായിട്ട് അവിടെ നടന്നു. അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയും ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് സ്ലോ ഡെത്ത് പോയിസൺ കൊടുത്ത് അദ്ദേഹത്തെ കൊല്ലുകയുമാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അവിടെ ഒരു പ്രസിഡൻഷ്യൽ ഭരണം കൃത്യമായിട്ട് നടക്കുന്ന പിന്നെ ഒരു ഭരണം അവിടെ തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന ഒരു വർഷം കഴിഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഒരു ശരിയായ ഒരു ഭരണ സംവിധാനം നിലവിലില്ല. പട്ടാളത്തിൻ്റെ നേതാവോ മറ്റുമാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറവ് ആ ഈജിപ്തിൽ നമുക്കറിയാം. സിറ്റി മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുന്ന പല ഭാഗങ്ങളിലും പ്ലാസ്റ്റിക് കൂമ്പാരങ്ങൾ, നൈൽ നദി എന്ന് പറയുന്ന സുന്ദരമായ നദിയിലെല്ലാം പ്ലാസ്റ്റിക്കുകളുണ്ട്. നൈൽ നദിയുടെ കുറേ ഭാഗങ്ങൾ സിറ്റിയിലേക്കൊക്കെ എൻട്രി സിറ്റിയിലേക്കൊക്കെ ഉണ്ട്. അവിടെയെല്ലാം പ്ലാസ്റ്റിക് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അപ്പോൾ പിരമിഡിലെ ലക്ഷ്യമാക്കി ഞങ്ങൾ കടന്നു. ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നായ പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ് നമ്മളൊക്കെ വാർത്തകളിലൊക്കെ കാണുകയും ഒക്കെ കണ്ട സ്ഥലം ഞങ്ങൾ നേരിട്ട് കാണാൻ പോകുന്നു. അതൊരു വലിയ അനുഭവമായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ബസ്സിറങ്ങി. ചെറിയൊരു എൻട്രി പാസ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അത് ഓർക്കുന്നില്ല. ഞങ്ങളുടെ ടൂർ ഗൈഡ് ഞങ്ങൾക്ക് അതിൻ്റെ വിവരണങ്ങളൊക്കെ നൽകാനായിട്ട് ഞങ്ങളെ റൗണ്ടിലൊക്കെ നിർത്തി വിവരണങ്ങളൊക്കെ നൽകിക്കൊണ്ടിരുന്ന സമയത്ത് ടൂർ ഓപ്പറേറ്റർ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് മറ്റൊരു രീതിയിൽ മലയാളത്തിലൊക്കെ പറയാൻ തുടങ്ങി. പറഞ്ഞ് മലയാളത്തിൽ അത് വിവരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ടൂർ ഗൈഡിന് അത് പിന്നെയും feel ചെയ്തു.
Talk about the history of the pyramid, we have to talk about Herodotus.
അപ്പോൾ അദ്ദേഹം അവിടെ ഒരു ചെറിയ കെണി tour ഓപ്പറേറ്റർക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
You know Herodotus? Yes. The great Greek historian man. Come to visit Egypt in the 7th century.
അവിടെ Civilian വേഷത്തിൽ 2-3 പട്ടാളക്കാർ അങ്ങോട്ട് വന്ന്, പോലീസായിരിക്കും, പോലീസാണോ പട്ടാളമാണോ അറിയത്തില്ല.
And he mentioned for us everything in Italy about pyramid construction, except the way how they made the pyramid, because till this moment is still to be one of the mysteries.
അവിടെ വന്ന് പറഞ്ഞ് ഇവിടെ അതർ languages അനുവദനീയമല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞു.
Okay, have you got any question? Uh-oh, have you got any question?
അപ്പോൾ ഇത് ഈ ടൂർ guide പണി ഒപ്പിച്ച് വെച്ചൊരു പണിയായിരുന്നു.
Sure. Do you know how big the pyramid is?
അദ്ദേഹം ഒന്നും അറിയാപ്പെട്ട അങ്ങോട്ട് മാറി നിന്നു.
Okay, follow me and you get One
second. നമ്മളിപ്പോ ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന ഈ പിരമിഡ് കല്ലിങ്ങനെയല്ലായിരുന്നു.
പ്രശ്നം ശകലം ഇഷ്യൂ ആയി. ഞങ്ങളെല്ലാവരും കൂടെ കൂടി എങ്ങനെയെങ്കിലും ആ പ്രശ്നത്തിൽ നിന്നൊഴിവായി.
നമുക്ക് പിരമിഡ് നമ്മൾ കാണുമ്പോൾ നമ്മൾ പിരമിഡിന്റെ റെപ്ലിക്ക നമ്മൾ കാണുന്നത് എങ്ങനെയാ, അതിന്റെ സിമ്പിൾ കാണുന്നത് എങ്ങനെയാ, വളരെ ലെവലാണ്.
അതിനുശേഷം ആണ് അദ്ദേഹം ഞങ്ങൾക്ക് അദ്ദേഹം അവിടുത്തെ ഹിന്ദിയിൽ, അദ്ദേഹം ഹിന്ദിയാണ് പറയുന്നതെന്ന് തോന്നുന്നു, അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെയാണ്, ഇംഗ്ലീഷിൽ ഞങ്ങൾക്ക് അതിൻ്റെ വിവരണങ്ങൾ കൃത്യമായിട്ട് തന്നു.
ഇപ്പൊ ഈ കല്ലുകളെല്ലാം പോയി. ഈ 5000 വർഷങ്ങൾ കൊണ്ടിട്ട് ഇത് നേരെ അതേപോലെ തന്നെ ഇത് നേരെ തേച്ച് നല്ല ഫിനിഷ്ഡ് ആയിരുന്നു. അതായത് ചുണ്ണാമ്പ് പോലത്തെ ഫുൾ തേച്ചിട്ട് ഫിനിഷ് ആയിരുന്നു. നമ്മൾ ആ സ്റ്റാച്ചു ആ കാണുന്നത് പോലെ തന്നെ നല്ല ലെവലായിട്ടായിരുന്നു ഇതെല്ലാം ഇരുന്നത്.
ആ ഈജിപ്തിലെ പിരമിഡിൻ്റെ ഒരു കല്ല് എന്ന് പറയുന്നത് നമ്മുടെ ഒരു തടിലോറിയെ കൊള്ളുന്ന അത്രയും വലിയ കല്ലാണ്.
ഈ കാലങ്ങൾ കൊണ്ടിട്ട് വന്നിട്ട് ഇത് പോയത്. അപ്പുറത്തെ ടോപ്പിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും, നടുക്കിരിക്കുന്നില്ല. പക്ഷെ നടുക്കിരിക്കുന്നത് വലുതായിട്ട് നമുക്ക്
Have a look to the top.
ഒറ്റക്കല്ലേ അത്ര, ഒരു കല്ലിന്
തോന്നുമെങ്കിലും
Second pyramid
അത്രയും 10 ടണ്ണും
പക്ഷേങ്കിൽ
over there.
12 ടണ്ണും ഭാരമാണ്.
ഇതാണ് അതിൽ ഏറ്റവും വലുത്. ഇതിനാണ് ഈ
ഇത്
Second
755 metre. ഇത് ഗ്രേറ്റ് പിരമിഡ്, കുഫുവിന്റെ പേരിലുള്ളതാണ്.
ആ 2000 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എങ്ങനെ ഉരുട്ടിക്കൊണ്ട് വന്ന്
ഇത് ഗ്രേറ്റ് പിരമിഡ്.
pyramid.
ഇതിനകത്ത്
ഇവർ ഇത് ഇവിടെ അങ്ങനെ ഒരു നിർമ്മാണം നടത്തി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
Second pyramid is of the sun. The summit you are going to see next. The summit is a straight and smooth summit.
സാധാരണ നമ്മൾ കാണുന്ന ഈ pyramid ഏറ്റവും വലിയ പിരമിഡിൻ്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്.
Why? Because the three pyramids were catered by a good limestone case, right?
ഈ പിരമിഡിൻ്റെ മുകളിൽ ശരിക്കും നമ്മൾ കുമ്മായം, ഈ കോണിച്ചിരിക്കുന്ന pyramid നല്ല കുമ്മായമിട്ട് മിനുക്കിയ ഒരു പ്രതലമായിരുന്നു.
Good limestone case and ഈ മേഖല, ഇതായത് ഈ പിരമിഡിന്റെ മേഖല, ഇവിടെ ഏതാണ്ട് 100-ലധികം പിരമിഡുകൾ ഇതുപോലെ ഉണ്ടായിരുന്നു.
നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ട് ആ മിനുക്കം എല്ലാം പോയി കല്ല് തെളിഞ്ഞ് വന്നതാണ്.
ചെറുതും ചെറുതും വലുതുമായിട്ടുള്ള 100-ലധികം പിരമിഡുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മൾക്കിപ്പോൾ ഇപ്പം കാണുന്നത് തെളിഞ്ഞ കല്ല് തെളിഞ്ഞ ഒരു പിരമിഡാണ് കാണുന്നത്.
ഇതിനകത്ത് ഞാൻ ആദ്യം ബസ്സെ വെച്ച് തന്നെ പറഞ്ഞല്ലോ, ഇതിനകത്ത് അന്നത്തെ ഈജിപ്ഷ്യൻ, അതായത് ഈ 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരുടെ വിശ്വാസത്തിൽ അവർക്ക് മരണാനന്തര ജീവിതത്തെ കുറിച്ചിട്ട് ഉള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു.
ഈ പിരമിഡിൻ്റെ അകത്തേക്ക് കയറാൻ 35 ഡോളർ ഏതാണ്ട് കൊടുക്കണം. അപ്പോൾ അതൊന്നും ഞങ്ങളതിന് ശ്രമിച്ചില്ല. അത് തന്നെയല്ല, ഈ പിരമിഡിൻ്റെ ഉള്ളിൽ മമ്മീസൊന്നും ഇപ്പോൾ അവിടെ സൂക്ഷിക്കുന്നില്ല, സെക്യൂരിറ്റി പ്രശ്നങ്ങൾ കാരണം.
അതുകൊണ്ട്
അത് മറ്റൊരു മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ മ്യൂസിയം ഞങ്ങൾ കാണാൻ പോയായിരുന്നു. മമ്മീസിനെ ഒന്നും തുറന്നു വെച്ചിട്ടില്ല, സീൽ ചെയ്ത് തന്നെയാണ് കിടക്കുന്നത്, ഈ വെച്ചിരിക്കുന്നത്. എങ്കിലും അത് നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഈ മമ്മീസ് വെച്ചിരിക്കുന്ന മ്യൂസിയത്തിനൊക്കെ ചുറ്റും പട്ടാള ടാങ്കറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അതീവ സുരക്ഷാ മേഖലയാണ് ഇവിടെയെല്ലാം. അതിനുശേഷം ഞങ്ങൾ പിരമിഡിന് കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഒരു ഷോപ്പിൽ ചെറിയ ഷോപ്പിങ്ങിന് കയറി.
Can find it, of a man called Taha Hussein, who was an Egyptian writer and the minister of education during the Turkish family, and also amazing that he was a minister, but a blind one.
അവിടെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ പാപ്പിറസ് ലീവ്സ് കൊണ്ടുണ്ടാക്കിയ പല ഈശോയുടെ പല രൂപങ്ങൾ, വ്യത്യസ്തമായ രൂപങ്ങളും, തിരുഹൃദയത്തിൻ്റെ പടങ്ങൾ, അന്ത്യത്താഴത്തിൻ്റെ പടങ്ങൾ, മാതാവിൻ്റെ സ്വർഗാരോഹണം, ഇതെല്ലാം മാതാവിൻ്റെ സ്വർഗാരോഹണം, ഇതെല്ലാം അവിടെയുണ്ട്.
Here, this bridge, however, it is a small one, but it is very archaeological one. It is very old one because it was made by Eiffel. Eiffel, the founder of Tower Eiffel in Paris.
അപ്പോൾ എനിക്ക് അന്ന് അത് കാശ് കൊടുത്തൊന്നും മേടിക്കാൻ പറ്റിയില്ല.
And here we have like many other things, like for example a garden called Orman.
പിന്നീട് ഇവിടെ ടൂർ ഓപ്പറേറ്ററിൽ എൻ്റെ പൈസ വന്നപ്പോൾ ഞാൻ കൊടുത്തു വിട്ട് അന്ത്യത്താഴത്തിൻ്റെ ഒരു വലിയ ചിത്രം, 4ക്ക് 2 4ക്ക് 3 വലിയൊരു ചിത്രം ഞാൻ വാങ്ങിച്ചു.
It is a very nice one to the right hand side. And just to your left hand side, you're gonna find Opera House. That is the famous building of Opera House. Yeah, which was made, which was exactly a Japanese design, and was finished by the late 80s.
അതിന് 8000 രൂപ മറ്റുമായി. ആ കൂടെ ചെറിയ രണ്ട് പിക്ചറും കൂടെ കിട്ടി. അത് ഞാൻ ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. അങ്ങനെ അതിനുശേഷം ഒരു ദേവാലയം കാണാൻ പോയി.
Giza and Cairo are very famous for many squares. All of them, they have the names of some famous people.
Greek Orthodox സഭ, അങ്ങനെ അവിടുത്തെ എന്തോ പ്രത്യേക സഭയുടെ ദേവാലയമാണ്. അവിടെ ശരിക്കും ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ വരെ ബസ്സുകൾക്കടയൊക്കെ പിരിവ് കൈനീട്ടി വരുന്നുണ്ട്. അവരുടെ ചെറിയ പ്രൊഡക്റ്റുകളൊക്കെ വിൽക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഒരു കുട്ടിയെ ബസ്സിൽ കയറ്റി അദ്ദേഹം ആ കുട്ടിയുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ അവന് കുറച്ച് കാശൊക്കെ കൈ കിട്ടി. അവൻ വളരെ സന്തോഷവാനായി. അന്നത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ കാര്യം അവനതുകൊണ്ട് നടക്കും. അങ്ങനെ അതിന് ശേഷം തിരിച്ച് വൈകുന്നേരത്തോടു കൂടി ഹോട്ടലിൽ തിരിച്ചെത്തി. ഇനി മറ്റന്നാൾ നേരെ തിരിച്ച് കെയ്റോ എയർപോർട്ടിൽ നിന്നും നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ അവസാന ദിവസവും ആണ്. പിറ്റേ ദിവസം രാവിലെ അവിടെ ഹോട്ടലിൽ ഒന്ന് രണ്ട് ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ആ ഷോപ്പിൽ നിന്ന് വൈഫിന് ഒന്ന് രണ്ട് ഷാളൊക്കെ മേടിച്ച്, നല്ല തുക കൊടുത്തു, $10-30 കൊടുത്തെന്ന് തോന്നുന്നു.
എങ്കിലും അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോഴും അത് പോകാതെ ഇരിക്കുന്നു. നല്ല കോട്ടൺ കൊണ്ടുള്ള നല്ല തുണിയാണ്. അപ്പോൾ അത് ഇപ്പോഴും രണ്ടു മൂന്നെണ്ണം മേടിച്ച് ഇപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു, ഭംഗിയായിട്ടിരിക്കുന്നു. വിമാനത്താവളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ വളരെ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ ഞങ്ങൾ വന്നു. ലഗേജ് സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ ലഗേജിലും കുപ്പി ഈ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം തുറന്നു നോക്കിയപ്പം കാനായിലെ കല്യാണ വിരുന്ന് നടന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ച വീഞ്ഞാണ് മിക്കവാറും എല്ലാവരുടെയും കുപ്പിയിൽ, ബാഗിൽ. അപ്പോൾ അത് എന്താണെന്നൊക്കെ ചോദിച്ചപ്പം ഞങ്ങളുടെ ഹോളി സ്പിരിച്വൽ ഭാഗത്തിൻ്റെ ഭാഗമായിട്ട് മേടിച്ചതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ വേറെ എല്ലാവരുടെയും ബാഗൊന്നും ചെക്ക് ചെയ്തില്ല. അപ്പോൾ ആ വിമാനത്താവളത്തിൽ ആ ആദ്യത്തെ വിദേശയാത്രയുടെ അവസാന ദിവസം ആ വിമാനത്താവളത്തിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ വളരെയധികം സങ്കടം തോന്നി. ഇനി ഈ ഇസ്രായേലിലേക്കോ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ വരാൻ പറ്റുമോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ആദ്യത്തെ വിദേശയാത്ര എന്നും ഓർക്കാൻ പറ്റുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ വെളുപ്പിന് 3:30 മണിയോടുകൂടി കുവൈറ്റ് എയർപോർട്ടിൽ നിന്നും അടുത്ത വിമാനം കയറി ഞങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങി. യാത്രയുടെ സുന്ദരമായ നിമിഷങ്ങൾ അയവിറക്കിക്കൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. ഇപ്പോൾ 2014-ൽ നടന്ന ആ വിശുദ്ധ നാട് യാത്രയുടെ വിവരണങ്ങൾ ഇന്നാണ് എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ പറയാനും പറ്റിയത്. ഒരു വിവരണമെന്ന് പറയത്തില്ല, ചെറിയ ചെറിയ ഇൻസിഡൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ വിവരണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. മറ്റ് യാത്രകളുടെ വിവരണങ്ങളുമായി ഞാൻ അടുത്ത ദിവസവും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ വീക്ഷിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.